കോഴിവാല് പോലുള്ള മുടി രണ്ടിരട്ടി കനം വരാനായിട്ട് ആരും പറയാത്തൊരു ആയുർവേദ ഒറ്റമൂലിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ മുടിയുടെ കനം കൂട്ടാനായിട്ടുള്ള ഒരു സൂപ്പർ നാച്ചുറൽ ഹെയർ പാക്കാണ് ഇന്ന് പറയുന്നത്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
കോഴിവാല് പോലുള്ള മുടി രണ്ടിരട്ടി കനത്തിലായിട്ട് വളരാനായിട്ട് നമ്മൾ ചെയ്യേണ്ട പാക്കിലെ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് എള്ളാണ്. എള്ള് നമ്മുടെ മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. ഡെയിലി ഒരു എള്ളുണ്ട കഴിക്കുന്നതും മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. നമ്മുടെ പാക്കിനായിട്ട് ഇന്ന് നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ കറുത്ത എള്ളാണ് വേണ്ടത് കേട്ടോ. രണ്ട് തരത്തിലുള്ള എള്ളുണ്ട്, വെള്ള എള്ളുണ്ട്, കറുത്തതുണ്ട്. 2 ടേബിൾ സ്പൂൺ കറുത്ത എള്ളാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഉലുവയാണ്, ഫെനുഗ്രീക്ക്. അതും 2 ടേബിൾ സ്പൂൺ തന്നെയാണ് വേണ്ടത്. ഇത് രണ്ടും നമ്മൾ തലേ ദിവസം ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ, കാ ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം കേട്ടോ. ഇത് ഞാൻ തലേ ദിവസം കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോഴാണ് നമുക്കിത് പാക്ക് റെഡിയാക്കാനായിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഉലുവ പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, മുടി കൊഴിഞ്ഞെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. എള്ളും അതേപോലെ തന്നെയാണ്. എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളർത്താനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് എള്ള് എന്ന് പറയുന്നത്. ഇനി നമ്മൾ പിറ്റേ ദിവസം കുതിർത്ത് വെച്ചിരിക്കുന്ന ഈ ഉലുവയും എള്ളും ചേർത്തരയ്ക്കുമ്പോൾ നമ്മൾ ചേർക്കേണ്ട വേറൊരു സംഭവമാണ് കറ്റാർവാഴ. അലോവേര വീട്ടിലുള്ള ചെടിയുടെ തണ്ടാണ് എടുക്കേണ്ടത്. അലോവേര അടിവശത്തുള്ള യെല്ലോ കറ ഭാഗം കത്തിവെച്ച് കളഞ്ഞതിന് ശേഷം ചെറിയ പീസുകളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇത്
കുഞ്ഞുങ്ങൾക്കായാലും ചെയ്യാവുന്നതാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ 10ഓ 15ഓ മിനിറ്റ് മാത്രം തലയിൽ വെച്ചിരുന്നാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അലോവേര തണ്ടാണ് കേട്ടോ. വീട്ടിലുള്ള അലോവേര തണ്ടിൽ നിന്ന് ഒരു 2 തണ്ട് അലോവേര എടുക്കുക. അതിൻ്റെ കടഭാഗം ചെത്തിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ഈ 3 ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അടിച്ചെടുക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളുടെ പാക്ക് നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും. ഇത് ആഴ്ചയിൽ 3 വട്ടമൊക്കെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നാളെ ചെയ്യേണ്ട, ഒന്നിടവിട്ടിട്ട് അങ്ങനെ 3 വട്ടമാണ് ചെയ്യേണ്ടത്. നമുക്ക് മുടിയിലുണ്ടാകുന്ന കൊഴിച്ചിൽ മാറ്റാനായിട്ട്, ഡാൻഡ്രഫ് പോകാനായിട്ട്, മുടി നീളം വെക്കാനൊക്കെ ആയിട്ടും ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് ചെയ്യുന്നതിന് മുൻപായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ മുടിയിൽ ജടയൊക്കെ കളഞ്ഞ്, ഇപ്പോൾ ഡ്രൈ ഹെയറുകാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഓയിൽ അപ്ലൈ ചെയ്യുക. ഇനി നോർമൽ ഹെയറുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അതൊന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് പുരട്ടിയതിന് ശേഷം വേണം നമ്മളുടെ ഈ പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായി സ്കാൾപ്പ് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. കഴുകിക്കളയുമ്പോൾ ഷാമ്പു കാര്യങ്ങളൊന്നും ഇടാതെ വേണം കഴുകിക്കളയാനായിട്ട്. അല്ലെങ്കിൽ നാച്ചുറലായിട്ട് ചെയ്തിരിക്കുന്ന പാക്കിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാനായിട്ട് ചാൻസ് കുറവായിരിക്കും. അപ്പം നാച്ചുറലായിട്ട് ചെയ്യുമ്പോൾ പരമാവധി കെമിക്കൽ ഷാമ്പു ഒഴിവാക്കാനായിട്ട് നോക്കാം. ഈ ഒരു പാക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൾപ്പിന് കൂടുതൽ തണുപ്പ് കിട്ടാനായിട്ട്, മുടിക്ക് കൂടുതൽ തിളക്കം കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ്.
അപ്പോൾ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു പാക്കാണിത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ എൻ്റെ ഈ ചാനലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ട്, മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസ് എനിക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അടുത്ത ദിവസം ഇതിലും നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നു പോയിട്ടോ. പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്താണ് പറയാനുള്ളത്. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിലും വെറും 7 ദിവസം കൊണ്ട് മാറ്റാവുന്നതാണ്. ഞാനൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒരു 2.5 വർഷമായി നമ്മൾ ഹെയർ ഓയിൽ കൊടുക്കാൻ തുടങ്ങിയിട്ട്. 2.5 വർഷം ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ടും അതുപോലെ തന്നെ ഓയിലിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. ഹെയർ ഓയിൽ മാത്രമല്ല, സ്കിൻ വൈറ്റനിങ് ഓയിലും ഉണ്ട്.